ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിർളല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാപമോചനത്തിന്റെ മാർഗം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപമോചനം ലഭിക്കുന്ന ആളുകളെ കുറിച്ചും തൗബ ചെയ്യുന്നവരെ കുറിച്ചും സൂറത്തു തഹ്രീമിന്റെ എട്ടാമത്തെ വചനത്തിൽ സൂചിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി നല്ല നിലയിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അസാ റബ്ബുക്കും അയ്യുകഫിർ അൻകും സയ്യിആതിക്കും. അങ്ങനെ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നേക്കാം എന്ന് പറഞ്ഞ ശേഷം നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിച്ച് പാപങ്ങൾ പുറത്ത് കിട്ടിയാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലവും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന പുഴകളുള്ള സുന്ദരമായൊരു തോട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സൂക്തമാണ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുകയും ചെയ്താൽ അവർക്ക് സ്വർഗമാണ് എന്ന് മാത്രമല്ല, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗങ്ങളിലൂടെ പുഴകൾ ഒഴുകുന്ന സ്വർഗമാണ് അവർക്ക് കിട്ടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആ പാപമോചനം എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ പടച്ചവനോട് ആത്മാർത്ഥമായി ചെയ്തു പോയ തിന്മകളെ ഓർത്ത് നാം പാപമോചനം തേടുകയും അള്ളാഹുവിൽ നിന്ന് പാപമോചനം ലഭിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇനി നമ്മളൊക്കെ വ്യത്യസ്തമായ രൂപത്തിൽ തിന്മ ജീവിതത്തിൽ സംഭവിക്കുന്ന ആളുകളാണ്. നമ്മളാരും മഅസൂമിങ്ങളല്ല. അപ്പോൾ തിന്മ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി, തിന്മ സംഭവിച്ചു പോയാൽ ഹസനത്തൻ തംഹുഹ, നന്മകൾ വർദ്ധിപ്പിച്ചാൽ ആ തിന്മകൾ അള്ളാഹു മായിച്ചു തരുമെന്നാണ്. അപ്പൊ തിന്മകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ആ തിന്മകൾക്കെതിരായി ഒരുപാട് നന്മകൾ ചെയ്യുക എന്നതാണ്, നന്മയെ പിൻപറ്റുക എന്നതാണ് വിശ്വാസികൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എളുപ്പത്തിൽ പാപം പൊറുക്കാൻ കാരണമാകുന്ന ചില കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാം, റമദാൻ മാസം, റമദാൻ മാസത്തിലെ നമസ്കാരം, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുള്ള നമസ്കാരം, ഇതൊക്കെ പറയുമ്പോൾ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് സൂചിപ്പിക്കുന്നത് റമദാൻ അല്ലാതെ, റമദാനുമായി ബന്ധപ്പെട്ടതല്ലാതെ മറ്റു മേഖലയിൽ അള്ളാഹു പാപം പുറത്തു തരുമെന്ന് പറഞ്ഞ ചില സമയങ്ങളെ കുറിച്ചാണ്. അതിലൊന്ന് അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലാ ജുമുഅ, അഞ്ച് നേരത്തെ നിസ്കാരം. അപ്പൊ അഞ്ചു നേരം ഒരാൾ നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജുമുഅ മുതൽ മറ്റൊരു ജുമുഅ വരെയുള്ള ഏഴ് ദിവസക്കാലമുള്ള ആ ദിവസങ്ങളുടെ പ്രത്യേകത, ഒരു ജുമാ നിസ്കാരത്തിൽ പങ്കെടുത്താൽ അടുത്ത ജുമാ നമസ്കാരം വരെ, റമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിച്ചാൽ അടുത്ത റമദാൻ മാസം വരെ, മുക്കഫിറാത്തു മാ ബൈനഹുന്ന ഇദാ ഇജ്തനിബത ഇദാ ഇജ്തനിബൽ കബായിർ, വൻ പാപങ്ങൾ ഒഴിവാക്കിയാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം കൊടുക്കുമെന്നാണ്. അപ്പൊ ജീവിതത്തിൽ വലിയ വലിയ തിന്മകൾ വരാതെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ ഒരു ജുമാ നിസ്കരിക്കുമ്പോൾ അടുത്ത ജുമാ നിസ്കാരം വരെയുള്ള ഏഴ് ദിവസക്കാലം അള്ളാഹു നമുക്ക് പാപമോചനം നൽകും, പാപങ്ങൾ പുറത്തു തരും. അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾക്കിടയിൽ നമ്മളറിയാതെ അള്ളാഹു നമുക്ക് പാപമോചനം നൽകും. അതേപോലെ റമദാൻ മാസത്തിന്റെ മുപ്പത് നോമ്പ് അനുഷ്ഠിച്ചാൽ അടുത്ത വർഷം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പാപമോചനം നൽകും. ഇത് വിശ്വാസികൾക്കുള്ള വലിയൊരു അനുഗ്രഹമായി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമസ്കാരം, ഇപ്പൊ നമ്മൾ സാധാരണ നോമ്പിനെ കുറിച്ച് വലിയ ഒരുപാട് മഹത്വം പറയും. നോമ്പ് കഴിയുമ്പോൾ നിസ്കാരം ഒഴിവാക്കുന്ന ആളുകളുമുണ്ട്. റമദാൻ മാസത്തിൽ സുബഹിക്കും ലുഹറിനും അസറിനും മഗ്‌രിബിനൊക്കെ പോകും. പക്ഷെ റമദാൻ മാസം കഴിയുമ്പോൾ പിന്നെ നിസ്കാരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത്തരക്കാർ മനസ്സിലാക്കുക, റമദാനേക്കാൾ പ്രാധാന്യം നിസ്കാരത്തിനാണ്, റമദാന്റെ നോമ്പിനേക്കാൾ പ്രാധാന്യം നമസ്കാരത്തിനാണ്. നമസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി സക്കാത്തും അതേപോലെ നോമ്പും ഹജ്ജുമെല്ലാം. നമസ്കാരമാണ് ഷഹാദത്ത് കഴിഞ്ഞാൽ രണ്ടാമതായി നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മരിക്കുന്ന സമയത്ത് ഓർമ്മ വരുന്ന നിസ്കാരത്തെ കുറിച്ചാണ്. ഫലാ സ്വദ്ദക വലാ സ്വല്ല, പടച്ചോനെ വലാ സ്വല്ല, നിസ്കരിച്ചില്ലല്ലോ എന്ന് പറയുമെന്നാണ്. അപ്പൊ നമസ്കാരം എന്നുള്ളത് പാപമോചനത്തിന് വലിയ രൂപത്തിൽ സഹായിക്കുന്ന ഒരു അമലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറഅയ്തും ലൗ അന്ന നഹ്റൻ ബിബാബി അഹദിക്കും, നിങ്ങളുടെ വീടിന്റെ വാതിക്കൽ ഒരു പുഴയുണ്ട് എന്ന് കരുതുക. യഗ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസൻ, അഞ്ച് പ്രാവശ്യം ആ പുഴയിൽ ഇറങ്ങി ഒരാൾ കുളിക്കുന്നു എന്ന് വിചാരിക്കുക. മാ തഖൂലു ദാലിക യുബ്ഖി മിൻ ദറനിഹി, അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്ക് അവശേഷിക്കുമോ? ഖാലൂ, സ്വഹാബത്ത് പറഞ്ഞു, ലാ യുബ്ഖി മിൻ ദറനിഹി ശൈഅ, അവന്റെ ശരീരത്തിൽ ഒന്നും ഉണ്ടാവില്ല നബിയെ, ഒരു അഴുക്കും ഉണ്ടാവുകയില്ല. ഖാല ഫദാലിക മിസ്ലു സ്വലവാത്തിൽ ഖംസ്, ഇതുപോലെയാണ് അഞ്ചു നേരത്തെ നിസ്കാരം. യംഹുല്ലാഹു ബിഹിൽ ഖത്തായ, അള്ളാഹു പാപം പുറത്തു തരും എന്നാണ്. അപ്പോ അഞ്ച് സമയം കുളിക്കുന്നത് പോലെയാണ്. അഞ്ച് സമയം കുളിച്ചാൽ ശരീരം ശുദ്ധമാകുന്നുമെങ്കിൽ ശുദ്ധമാകുമെങ്കിൽ അഞ്ച് സമയം നമസ്കരിച്ചാൽ നമ്മുടെ തിന്മകൾ, നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ആത്മാവിന്റെ, റൂഹിന്റെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം മൂലം കഴുകിക്കളയും എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതേപോലെ പള്ളിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പള്ളിയിലേക്ക് നടന്നു പോകുന്നവർക്ക് പാപമോചനമുണ്ട് എന്നാണ് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മഷിയു അലൽ അഖ്ദാമി ഇലൽ ജമാഅത്ത്, ജമാഅത്തുകളിലേക്ക് അഥവാ ജമാഅത്ത് നിസ്കാരത്തിലേക്ക് നടന്നു പോകുന്നവർ, വൈസ്ബാഗുൽ വുളൂഇ ഫിൽ മകാരിഹ്, വുളൂഇന്റെ അവയവങ്ങളിൽ നന്നായി വുളു വെള്ളമെത്തിച്ച് വുളു എടുക്കുന്നവർ, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ വമൻ ഫഅല ദാലിക ആശ ബിഖൈരിൻ വമാത ബിഖൈരിൻ, അവന്റെ മരണം ഖൈറിലായിരിക്കും, അവന്റെ ജീവിതവും ഖൈറിലായിരിക്കും. അതുമാത്രമല്ല വകാന മിൻ ഖതിഅതിഹി കയൗമി വലത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം അവൻ തിന്മ ചെയ്യാത്തവനായിരുന്നു. അതേപോലെ അവൻ നിർമ്മലനായ ഒരു കുട്ടി എത്രത്തോളം പാപസുരക്ഷിതനാണോ, പാപത്തിൽ നിന്ന് പാപത്തിൽ അകപ്പെടാത്തവനാണോ, കാരണം ആ കുട്ടി വലുതായിട്ടില്ല, ആ കുഞ്ഞാണ്, അവനെ തിന്മകളില്ല, അതേപോലെയായിരിക്കും നിങ്ങൾ എന്നാണ്. എന്ത് ചെയ്യണം? അപ്പോ നമ്മൾ പള്ളിയിലേക്ക് നടന്നു പോണം, ഉളുവിന്റെ അവയവങ്ങൾ നന്നായി കഴുകണം. ആ രൂപത്തിൽ ജീവിക്കുന്നവർക്ക് പാപമോചനമുണ്ട് എന്ന് മാത്രമല്ല, ആ പരാമർശം കയൗമി വലത്തുഹു ഉമ്മുഹു, ഉമ്മ അവനെ പ്രസവിച്ച ദിവസം അവൻ എങ്ങനെ പാപസുരക്ഷിതനായിരുന്നു അതുപോലെ ആയിരിക്കുമെന്നാണ്. ഇനി അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൂന്നാമത്തെ ഒരു വിഷയമാണ് വുളു എടുത്ത ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം. അത് തഹിയ്യത്തുൽ മസ്ജിദ് അല്ല, വുളുവിന് ശേഷം രണ്ട് റക്അത്ത് വേണമെങ്കിൽ നമുക്ക് നമസ്കരിക്കാം. അപ്പൊ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ തവല്ലഅ, ഒരാൾ വുളു എടുത്തു, ലഹു വുളു ഇഹാദ, പ്രവാചകൻ വുളു എടുക്കുന്ന പോലെ, സുമ്മ സ്വല്ല റക്അതൈനി ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു, എന്നിട്ട് ആത്മാർത്ഥമായി രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു തരും. അപ്പൊ വുളു എടുത്ത ശേഷം വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ നമുക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കാം. അത് തഹിയ്യത്തിന്റെ രൂപത്തിലല്ല, വുളുവിന്റെ രണ്ട് റക്അത്ത് സുന്നത്താണ്. ഇനി പള്ളി കയറി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തഹിയ്യത്തിന്റെ നിയ്യത്തിൽ ഈ ഒരു നിയ്യത്തും കൂടി എടുത്താൽ നമുക്ക് വലിയൊരു പ്രതിഫലമാണ് അതുമൂലം കിട്ടുന്നത്. കാരണം വുളുവെടുത്ത ശേഷം നമ്മൾ പള്ളി കയറി തഹിയ്യത്ത് നിസ്കരിക്കുമ്പോൾ വുളുവിന്റെ ആ സുന്നത്തിന്റെ നിയ്യത്ത് കൂടി മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മാ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു തരും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആമീൻ ചെല്ലുമ്പോൾ പല ആളുകളും ആമീൻ ചെല്ലുന്നത് ഇമാമ് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ വലദ്ദാലീന്റെ നൂന് ഉച്ചരിച്ച് കഴിയണ്ട, അപ്പൊ തന്നെ തുടങ്ങും ആമീൻ എന്ന്. അങ്ങനെ ഒരു ശൈലി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഇമാം ആമീൻ പറയുമ്പോഴാണ് നമ്മളും ആമീൻ പറയേണ്ടത്. അതിന്റെ കാര്യം ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, മലക്കുകളുടെ, അതായത് നമ്മൾ ഈ ആമീൻ പറയുമ്പോൾ മലക്കുകളും ആമീൻ പറയുന്നുണ്ട്. മലക്കുകളുടെ ആമീനും നമ്മുടെ ആമീനും ഒരുമിച്ച് വന്നാൽ, ഇമാമിന്റെയും മഅ്മൂമീങ്ങളുടെയും മലക്കുകളുടെയും ആമീൻ ഒരുമിച്ച് വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു വരും എന്നുള്ളതാണ്. അപ്പൊ ആമീൻ പറയുമ്പോ ഇമാം പ്ലസ് മഅ്മൂം പ്ലസ് മലക്കുകൾ ഇത് ഒരുമിച്ച് വന്നാൽ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അപ്പൊ അത് ഗൗരവത്തിൽ നമ്മൾ കാണണം. ചില ആളുകൾ അത് വേഗം നേരത്തെ ചെല്ലുന്ന ഒരു ശൈലി അത് തെറ്റാണ്. അത് ഇമാമ് ചെല്ലിയ ശേഷം ഇമാമിന്റെ ഒപ്പാണ് ചെല്ലേണ്ടത്. ഇമാം ചെല്ലിയ ശേഷം നല്ല ഇമാമിന്റെ ഒപ്പം തന്നെ ചെല്ലണം. അഞ്ചാമതായി നമസ്കാര ശേഷം തസ്ബീഹ് ചെല്ലുന്നവരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മൻ സബ്ബഹല്ലാഹ ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന വഹമിദല്ലാഹ് സലാസൻ വസലാസീന വകബ്ബറല്ലാഹ് സലാസൻ വസലാസീന ഫതിൽ തിസ്ഉൻ വതിസ്ഊന. നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലുക. തമാമുൽ മിഅ, അതിന്റെ നൂറ് തീർക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥനയും കൂടി ചൊല്ലി നൂറ് തികച്ചാൽ ഗുഫറ ലഹു ഖത്തായാഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. വഇൻ കാനത്ത് മിസ്ലു സബദിൽ ബഹർ, സമുദ്രനുരയോളം ഉണ്ടെങ്കിലും ശരി. അപ്പോ ഈ ഹദീസ് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, അഷറു മറാത്ത്, പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ വെച്ച് ചൊല്ലിയാൽ ഒരാൾ ഒരു ദിവസം നൂറ്റി അൻപത് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എല്ലാം കൂടി ചെല്ലും. മൂന്ന് മുപ്പത് ഇൻറ്റു അഞ്ച്, ഇത് മുപ്പത്തിമൂന്നിന്റെ ഹദീസാണെങ്കിൽ മറ്റേത് പത്ത് പ്രാവശ്യം ചെല്ലുന്ന ഹദീസാണ്. അതിന്റെ ഈ ഹദീസിന്റെ അവസാനം റസൂൽ പറയാണ്, കുറെ ആളുകൾക്ക് ഇത് അറിയാം, പക്ഷെ കുറച്ച് ആളുകൾ മാത്രമേ ചെയ്യുള്ളൂ. കാര്യം എന്ന് വെച്ചാല് നിസ്കാരം കഴിയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഷെയ്ത്താൻ വേറെ പല ചിന്തകളും കൊണ്ടുവരും. അപ്പോ ഇത് അറിയാമെങ്കിൽ പോലും, ഇത് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമ്മൾ അത് എഴുന്നേറ്റ് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇത് നഷ്ടപ്പെടുത്തിക്കൂടാ. ഏത് ഈ തസ്ബീഹുകൾ, നിസ്കാര ശേഷം തസ്ബീഹുകൾ അത് നഷ്ടപ്പെടുത്തിക്കൂടാ. പാപമോചനത്തിന് ഏറ്റവും കൂടുതൽ അതിന്റെ പരാമർശം എന്താ? മിസ്സല സബദിൽ ബഹർ എന്നാണ്. കടലിന്റെ നുരയോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ അറബിക്കടലിന്റെ അടുത്ത് പോയി നടക്കുന്നവരും ജീവിക്കുന്നവരുമാണ്. അതിന്റെ തിരമാല അടുത്ത് അടിച്ച് കടലിലേക്ക് വരുമ്പോ അതിന്റെ അറ്റം, ആ തിരമാലയുടെ അറ്റത്ത് നുര നമുക്ക് കാണാൻ പറ്റും, വെള്ള കളറിലെ പത. അതാണ് സബദിൽ ബഹർ എന്ന് പറയുന്നത്. അത്രയും തിന്മയുണ്ടെങ്കിൽ പോലും അള്ളാഹു മായ്ച്ചു കളയുമെന്നാണ്. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ഫി യൗമിൻ മിഅത മറത്തിൻ, ഒരാൾ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഹുത്തത്ത് ഖതായാഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. വലൗ കാനത്ത് മിസ്ല സബദിൽ ബഹർ, സമുദ്രനുരയോളം തിന്മയുണ്ടെങ്കിലും ശരി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം ഒരാൾ ഒരു ദിവസം ചൊല്ലിയാൽ അള്ളാഹു അവർക്ക് പാപമോചനമുണ്ട്, പാപമോചനം നൽകുമെന്നാണ്. ഇനി തഹ്ലീലും തക്ബീറും ചെല്ലുന്നവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരാൾ മാ അലൽ അർളി അഹദുൻ യഖൂൽ, ഒരാൾ ഈ ഭൂമിയിൽ ഇപ്രകാരം പറഞ്ഞു എന്ന് കരുതുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിന്റെ അർത്ഥം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ഇല്ലാ കുഫ്റത് അൻഹു ഖതായഹു വലൗ കാനതു മിസ്ല സബദിൽ ബഹർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ഒരാൾ എണ്ണം പറഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറെണ്ണം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ അവിടെ എല്ലാം കൂടി നൂറ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എണ്ണം പറഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാൽ സമുദ്രനുരയോളം തിന്മയുള്ളവനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിന്മ മായ്ച്ചു കൊടുക്കുമെന്നാണ്. എട്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഉപദേശം നമുക്ക് കാണാം. മൻ അകല തുആമൻ, ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ച ശേഷമുള്ള ദുആ അത് നിസ്സാരമായി കാണരുത്. അതിന് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ച ദുആ, ആ ഹദീസിലുള്ള ദുആ എന്ന് പറഞ്ഞാൽ റസൂൽ പഠിപ്പിക്കുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ ഹാദ തുആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. വളരെ സിമ്പിൾ ആണ്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ തുആം, ഈ ഭക്ഷണം എന്നെ കഴിപ്പിച്ച അള്ളാഹുവിന് സർവസ്തുതിയും, വറസഖനീഹി, എനിക്ക് അവനത് ഉപജീവനമായി നൽകി, മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ, എന്റെ ശക്തിയോ എന്റെ പ്രാപ്തിയോ ഒന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയത് കൊണ്ട് അള്ളാഹുവിന് സർവസ്തുതിയും. അങ്ങനെ പറഞ്ഞാൽ ഓഫർ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും എന്നാണ്. അതേപോലെ വസ്ത്രം ധരിച്ച ശേഷം റസൂല് പറയാണ്, വമൻ ലബിസ സൗബൻ, വസ്ത്രം ധരിച്ച ശേഷം ഒരാൾ വസ്ത്രം ധരിക്കുമ്പോൾ ഒരാൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു എന്ന് കരുതുക, അൽഹംദുലില്ലാഹില്ലദീ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ, ഈ വസ്ത്രം ധരിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. പിന്നെ മറ്റേ പ്രാർത്ഥനയുടെ അവസാന ഭാഗം പോലെ വറസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ, എന്റെ ശക്തിയോ പ്രാപ്തിയോ ഒന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ കഴിവൊന്നുമില്ലാതെ എനിക്കിത് നൽകി, അതുകൊണ്ട് പടച്ചവൻ നൽകിയ വസ്ത്രം ഞാൻ ധരിക്കുകയാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞാൽ അവന്റെ ഈ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്നാണ്. അതേപോലെ സഹോദരങ്ങളെ, നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവും, വലിയ വിഷമങ്ങൾ ഉണ്ടാവും. റസൂൽ പറയുന്നു, ലാ യസാദുൽ ബലാഉ ബിൽ മുഅ്മിനി അവിൽ മുഅ്മിന, ഒരു വിശ്വാസിക്കോ വിശ്വാസിനിക്കോ ഫി ജസദിഹി, അവന്റെ ശരീരത്തിൽ, വമാലിഹി വഫി മാലിഹി, അവന്റെ സമ്പത്തിൽ, വഫി വലദിഹി, അവന്റെ മക്കളിൽ പ്രയാസങ്ങൾ ഉണ്ടായാൽ അത് ക്ഷമിച്ചാൽ, ആ പരീക്ഷണങ്ങൾ ക്ഷമിച്ചാൽ, ഹത്താ യൽഖല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയും, വമാ അലൈഹിൽ ഖതീഅ, പാപങ്ങളില്ലാതെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊന്നാണ് മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ്, ഒരാള് തോന്നിയവാസങ്ങളില്ലാതെ റഫസുകളില്ലാതെ അഥവാ സ്ത്രീകളുമായിട്ടുള്ള അനാവശ്യമായ ഏർപ്പാടുകളില്ലാതെ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ചാൽ റജഅ കയൗമി വലതുഹു ഉമ്മുഹു, അവൻ അവന്റെ ഉമ്മ അവനെ ജനിപ്പിച്ചത് എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും. അപ്പൊ അവൻ പ്രസവിച്ച ദിവസം എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും അവൻ മടങ്ങി വരിക. അപ്പൊ ഹജ്ജും വലിയ പാപമോചനം നൽകുന്ന ഒരു കർമ്മമാണ്. പിന്നെ ആ പരീക്ഷണത്തിന്റെ നേരത്തെ പറഞ്ഞല്ലോ, പരീക്ഷണത്തിന്റെ വിഷയം പറഞ്ഞപ്പോ അവിടെ ചേർത്ത് പറഞ്ഞ മറ്റൊരു റിപ്പോർട്ടും കൂടിയുണ്ട്. ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് കാണാം. ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ, അല്ലാഹു തആല പറഞ്ഞു, ഇന്നി ഇദബ്തലൈതു അബ്ദ മിൻ ഇബാദി മുഅ്മിനൻ, വിശ്വാസിയായ ഒരു അടിമയെ ഞാൻ പരീക്ഷിച്ചാൽ, ഫഹമിദനി അലാ മബ്തലൈതുഹു, ഞാൻ പരീക്ഷിച്ച വിഷയത്തിൽ അവൻ എന്നെ സ്തുതിച്ചാൽ, അഥവാ പടച്ചവനെ കുറ്റപ്പെടുത്താതെ പരീക്ഷണങ്ങൾ വരുമ്പോ പടച്ചവനെ ഹംദ് ചെയ്താൽ, ഫഇന്നഹു യഖൂലു ഫഇന്നഹു യഖൂമു മിൻ മൽജഇഹി ദാലിക യൗമി വലതുഹുമുഹു മിൻ ഖതായ, അവനാ അവന്റെ വിരിപ്പിൽ നിന്ന്, അവൻ കിടക്കുന്ന അവിടെ നിന്ന് അവൻ എഴുന്നേക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ? അവൻ ഉമ്മ അവനെ അവന്റെ ഉമ്മ പ്രസവിച്ച ദിവസം എപ്രകാരമാണോ അതുപോലെ ശുദ്ധമായ ഒരവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, പാപമോചനത്തിന്റെ മാർഗങ്ങളായി പ്രവാചകൻ പഠിപ്പിച്ച എളുപ്പമുള്ളതും ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്നതും നമ്മുടെ നീയത്തും നമ്മുടെ തഖ്വയും ഒക്കെ ബാധകമാകുന്ന പല സന്ദർഭങ്ങളെ കുറിച്ചുമാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ പറഞ്ഞ ഹദീസുകളിലൂടെയൊക്കെ സൂചിപ്പിച്ചത്. ഈ ഹദീസുകളുടെ അവസാന ഭാഗത്ത് കാണാൻ കഴിയുന്നത് ഒന്നെങ്കിൽ ഉഫർ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു വരുമെന്നും, അല്ലെങ്കിൽ വലതുഹു ഉമ്മുഹു മിനൽ ഖത്തായ, പാപങ്ങളിൽ നിന്ന് മാതാപി ഒരു ഉമ്മ അവനെ പ്രസവിച്ച ദിവസം അവൻ എത്ര പാപസുരക്ഷിതനാണോ അതേപോലെയായിരിക്കും എന്നുമുള്ള ആശയങ്ങളാണ് ഈ ഹദീസിന്റെ അവസാന ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ അറഫാ ദിനത്തിന്റെ നോമ്പുമായി ബന്ധപ്പെട്ടും പിന്നെ മുഹറം പത്ത് പത്ത് ഒമ്പത് പത്ത് നോമ്പുമായി ബന്ധപ്പെട്ടുമെല്ലാം ഈ പാപമോചനം നമുക്ക് കാണാൻ കഴിയും. അവിടെയും പറയുന്നത് ഉഫർ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും എന്ന് പറയുന്ന പരാമർശങ്ങൾ കാണാം. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.